ഗൈസ്, ഒരു പേന പേപ്പർ എല്ലാം എടുത്ത് വെച്ചേക്കുക. ഞാൻ ഇപ്പോൾ എങ്ങനെ ഒരു തൊണ്ണൂറ് ശതമാനം ഹാച്ചിങ് ഉണ്ടാക്കിയെടുക്കാം. എൻ്റെ എൻ്റെ വീട്ടിൽ തൊണ്ണൂറ് ശതമാനമാണ്. അതായത് വച്ച എല്ലാ മുട്ടയും വിരിയും. വിരിയുമെന്ന് പറഞ്ഞാൽ അതിനകത്തുണ്ടെങ്കിൽ, ഭ്രൂണം ഉണ്ടെങ്കിൽ വിരിഞ്ഞിരിക്കും. അതങ്ങനെയാണ്. അപ്പോൾ ഒരു പേന പേപ്പർ എടുത്ത് വയ്ക്കുക, ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ എഴുതിയെടുത്തോളണം. ഒരു മുട്ട വിരിയേണ്ട ചൂട് എന്ന് പറഞ്ഞാൽ തേർട്ടി സെവൻ പോയിൻറ്റ് ഫൈവ് ആണ്. അത് ഒന്നാമത്തെ ദിവസം തൊട്ടും ഇരുപത്തൊന്ന് ഒന്ന് തൊട്ട് ഇരുപത്തൊന്ന് ദിവസം വരെ അത് അങ്ങനെ തന്നെ നിൽക്കണം, അതിനെ മാറ്റണ്ട. പിന്നെ നിങ്ങൾ മുട്ട വച്ച് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം കൂട്ടല് പിറ്റേന്ന് തൊട്ടാണ് ഒന്ന് രണ്ട് മൂന്ന് എന്ന് പതിനെട്ട് വരെ കൂട്ടുള്ളത്. എനിക്കങ്ങനെ പൊട്ടത്തരം കുറേ പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തന്നത്. നിങ്ങൾ ഈ ഒന്നാമത്തെ ദിവസം വെച്ച് കൂട്ടി കഴിഞ്ഞാൽ പിന്നെ അയ്യോ ഇന്ന് പതിനെട്ടായില്ലേ നാളെ പത്തൊമ്പതിന് വിരിയല്ലേ നോക്കിയിരുന്നാൽ അന്ന് വിരിയില്ല, അന്ന് പതിനെട്ടാവേ ഉള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ ഒന്നാമത്തെ തൊട്ട് പതിനെട്ടാമത്തെ ദിവസം വരെ എത്ര വേണം ചൂട്? തേർട്ടി സെവൻ പോയിൻറ്റ് ഫൈവ് തൊട്ട് തേർട്ടി സെവൻ പോയിൻറ്റ് സെവൻ വരെ വേണം. മനസ്സിലായോ? അപ്പം നമ്മൾ തെർമോസ്റ്റാറ്റിൽ എത്ര നമ്മൾ തെർമോസ്റ്റാറ്റ് ഓൺ ചെയ്യുമ്പം തേർട്ടി സെവൻ പോയിൻറ്റ് എയ്റ്റ് വരെ ചൂട് കയറി നിന്നിട്ട് ഇങ്ങനെ കുറഞ്ഞു വരും. മനസ്സിലായോ? അങ്ങനെയാണ് പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾ കണ്ടിട്ട് പേടിക്കണ്ട. നിങ്ങൾ ഒരു ഹൈഗ്രോമീറ്റർ വാങ്ങിച്ചേക്കുക, മറ്റേ ഹ്യൂമിഡിറ്റി മീറ്റർ വാങ്ങിച്ചേക്കുക. അത് ഈ ഫസ്റ്റ് ലെവലല്ല, ടു എന്ന് പറയുന്നുണ്ട്, എച്ച് ടി സി ടു ആണ്, എച്ച് ടി സി ടു അങ്ങനെ കണ്ട ഒരു ഹ്യൂമി ഹ്യൂമിഡിറ്റി മീറ്റർ ഉണ്ട്. അത് മസ്റ്റ് നിങ്ങൾ വാങ്ങിച്ച് കയ്യിൽ വെച്ചേക്കുക. അപ്പോൾ അത് അതൊക്കെ അവിടെ ഇരിക്കട്ടെ, ഞാൻ അത് പറഞ്ഞ വഴിയിൽ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ആദ്യത്തെ ദിവസം തൊട്ട് പതിനെട്ട് ദിവസം, സോറി, ആദ്യത്തെ ഒന്നാമത്തെ ദിവസം തൊട്ട് ഇരുപതാമത്തെ ദിവസം വരെ ഹീറ്റ് എന്ന് പറഞ്ഞത് തേർട്ടി സെവൻ പോയിൻറ്റ് ഫൈവ് തൊട്ട് തേർട്ടി സെവൻ പോയിൻറ്റ് സെവൻ വരെ. അടുത്ത് ഹ്യൂമിഡിറ്റി എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ ദിവസം തൊട്ട് പതിനെട്ടാമത്തെ ദിവസം വരെ അറുപത്തെട്ട് ശതമാനം ഹ്യൂമിഡിറ്റി പെർഫെക്റ്റായിട്ട് വേണം അതിനകത്ത്, ഇല്ലെങ്കിൽ ഭ്രൂണം വളർന്നു വരില്ല. അത് തൊട്ട് പതിനെട്ട് ദിവസം തൊട്ട് ഇരുപത്തൊന്നാമത്തെ ദിവസം വരെയും നമുക്ക് എൺപത് ശതമാനം ഹ്യൂമിഡിറ്റി വേണം. അപ്പോൾ അവിടെ ഹീറ്റ് എത്ര വേണം? ഹീറ്റ് ആദ്യത്തെ ദിവസം തൊട്ട് അവസാനത്തെ ദിവസം വരെയും തേർട്ടി സെവൻ പോയിൻറ്റ് ഫൈവ് മതി. പക്ഷേ ഹ്യൂമിഡിറ്റി ആണ് ഇവിടെ വേരിയേഷൻ വരുന്നത്. മനസ്സിലായോ? ഞാൻ പറഞ്ഞ മനസ്സിലായോ? ഹ്യൂമിഡിറ്റി ഇവിടെ മനസ്സി മനസ്സിലായല്ലേ? അതായത് ഒന്നാമത്തെ ദിവസം തൊട്ട് പതിനെട്ടാമത്തെ ദിവസം വരെ അറുപത്തെട്ട് ശതമാനം ഹ്യൂമിഡിറ്റിയും അവസാനത്തെ പതിനെട്ട് തൊട്ട് ഇരുപത്തൊന്നാമത്തെ ദിവസം തൊട്ട് ഹ്യൂമിഡിറ്റി ചേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കണം എൺപത് ശതമാനം. മനസ്സിലായോ? പതിനെട്ട് തൊട്ട് ഇരുപത്തൊന്ന് വരെ എൺപത് ശതമാനം ഹ്യൂമിഡിറ്റിയാണ്. പിന്നെ നമ്മൾ ഈ ഇൻക്യുബേറ്ററിൽ രണ്ട് ഹോളിടുക. അല്ല, ആദ്യത്തെ ഹോള് നമ്മൾ ഈ ഒരു ഫാന് നമ്മളില്ലേ ഫാന് നമ്മൾ ഫാൻ എടുത്തിട്ട് ഈ ഫാനിൻ്റെ അകത്തോട്ട് എയർ വലിക്കുന്നുണ്ട്, വെളിയിലോട്ട് കളയുന്നതുണ്ട്. ഈ അകത്തോട്ട് വലിക്കുന്ന സൈഡും ഈ തെർമോകോളുമായിട്ട് ഇത്ര അടുപ്പിച്ച് വയ്ക്കുക, എത്ര അടുപ്പിച്ച് വയ്ക്കുക, ഇത്ര.
ഇത്ര അടുപ്പിച്ച് വയ്ക്കുക, മനസ്സിലായോ? ഇത് ഫാന്, ഇത് തെർമോക്കോള്. ഇവിടെ ഹോളിടുക, അതായത് ഈ ഒരു സൈഡിൽ ഹോള്, ചെറിയൊരു ഹോൾ ഇട്ട് വയ്ക്കുക. അതുവഴി കാറ്റകത്തോട്ട് ഫാൻ അകത്തോട്ട് വലിക്കില്ലേ, അതുവഴി ഫാനിൽ കാറ്റകത്തോട്ട് വലിച്ച് ഇതിനകത്ത് കറങ്ങി മുട്ടയ്ക്കകത്ത് കറങ്ങി എന്നിട്ട് സൈഡിലോട്ട് വേറൊരു ഹോളും ഇട്ട് കൊടുക്കുക. അതാകുമ്പോൾ ഈ ആദ്യത്തെ ഹോള് വഴി ഫാന് വഴി കാറ്റ് വെളിയിലത്തെ തണുത്ത കാറ്റ് വലിച്ചെടുക്കുകയും ഇതിനകത്ത് കറങ്ങി വെളിയിൽ വേറൊരു ഹോളിട്ടേക്കുണ്ട് അതുവഴി ഇറങ്ങി പോവുകയും ചെയ്യും. അതുകൊണ്ട് എന്ത് സംഭവിക്കും? ഒരു ഹോളിൽ കൂടെ തണുത്ത കാറ്റ് കയറുകയും ചെയ്യും, നല്ല കാറ്റ് കയറുകയും ചെയ്യും, അതിനകത്ത് നല്ല ഭ്രൂണത്തിന് വളർച്ച ഉണ്ടാവുകയും ചെയ്യും. ഇത് ശ്വസിക്കും എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി വെച്ചേക്കുക, മനസ്സിലായോ? ഇത് ശ്വസിച്ച് വേണ്ടാത്ത നമുക്ക് എന്താണ് ശ്വസിച്ച് വേണ്ടാത്ത കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളും. അതുപോലെ നമ്മൾ പുറന്തള്ളുമ്പോൾ ഇതിനകത്ത് ഇങ്ങനെ അടിഞ്ഞു കൂടാതെ അപ്പുറത്തെ ഹോള് രണ്ടാമത്തെ ഹോള് വഴി വെളിയിലിറങ്ങി പോകും. ഇതാണ് ഇതിൻ്റെ പ്രിൻസിപ്പിൾ. ഇതാണ് മെയിൻ വിരിയേണ്ട ആവശ്യം. അതായത് ഈ ഇൻടേക്ക് വന്ന സ്ഥലത്ത് നമുക്ക് ഫാന് വഴി അകത്തോട്ട് തണുത്ത കാറ്റ് വലിച്ചു കയറ്റണം, അതത്രേ ഉള്ളൂ. അത് എല്ലാവരും പറഞ്ഞു തരില്ല. നിങ്ങൾ വലിയ ഇൻക്യുബേറ്റർ എടുത്തു കഴിഞ്ഞാൽ അകത്തോട്ട് കയറുന്ന കാറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഫാൻ ഉണ്ടാവും, വെളിയിലോട്ട് ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട് ഒരു ഫാൻ ഉണ്ടാവും. നിങ്ങളിത് ഇൻ്റർനെറ്റ് ചെക്ക് നോക്കിയാൽ മനസ്സിലാവും. അതുകൊണ്ടാണ് അവർക്ക് ഹാച്ചിങ് കിട്ടുന്നത്, മനസ്സിലായോ? നമുക്ക് ഹാച്ചിങ് കിട്ടാത്തതിൻ്റെ കാരണവും അതാണ്. മെയിന് ഈ അകത്തോട്ട് കാറ്റ് കയറിയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളെ മുട്ട അതിനകത്തിരുന്ന് ഭ്രൂണം ചത്തു പോകത്തേ ഉള്ളൂ. ചിലർ പറയും, അയ്യോ ഈ മറ്റേ ഇൻക്യുബേറ്ററിനകത്ത് ഹോളിട്ട് വയ്ക്കരുത്, ചെറിയ എൻ്റെ മണുക്ക് രണ്ടെണ്ണം വെച്ച് പോയി പണി വെക്കാൻ പറയണം. ആദ്യം ഈ ഒരു കനത്തിനെങ്കിലും രണ്ടെണ്ണം ഇടണം, മനസ്സിലായോ? അത് വലിയ ഇൻക്യുബേറ്ററിന് ഈ ഒരു കനത്തിന്, ചെറിയ ഇൻക്യുബേറ്ററിനാണെങ്കിൽ ഈ ഒരു കനത്തിന് രണ്ടെണ്ണം. ആദ്യത്തെ നമ്മൾ ഇൻടേക്ക് ഇടുന്നത് കുറച്ച് ചെറുതാക്കിയാലും വെളിയിലോട്ട് പോണില്ലേ, അത് വലുതാക്കി ഇടുക, അത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ പാത്രം നിങ്ങൾ ഈ മുട്ടയൊക്കെ വെക്കുന്നതിന് മുമ്പ് പാത്രമൊക്കെ വച്ച് എത്ര ഡിഗ്രി എനിക്ക് ഹ്യൂമിഡിറ്റി കിട്ടുന്നുണ്ട്, അത് ഈ പാത്രം വെച്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇങ്ങനെ പൊക്കി നോക്കിയാൽ ഉടനെ മനസ്സിലാവുന്നില്ല. ഒരു അര മണിക്കൂർ നേരം നിങ്ങൾ പാത്രം വെച്ച് നോക്കുക, എത്ര ഹ്യൂമിഡിറ്റി കിട്ടുന്നുണ്ട്, എത്ര ഹീറ്റ് കിട്ടുന്നുണ്ട്, ഇതെല്ലാം നോക്കുക. ഹീറ്റ് കുറവാണെങ്കിൽ കൂട്ടി വയ്ക്കുക, അറിയാമല്ലോ. ഈ കൂട്ടി വെച്ച് സെറ്റ് ചെയ്ത് തേർട്ടി സെവൻ പോയിൻറ്റ് ഫൈവ് ആക്കുക, ഈ ഹ്യൂമിഡിറ്റി അറുപത്തെട്ട് ആക്കുക, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ എല്ലാ ദിവസവും മൂന്ന് നാല് നേരം തിരിക്കുക. നിങ്ങളെ ഒരു ഫോൺ എടുക്കുക, രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്, രാത്രി, ഇങ്ങനെ വയ്ക്കുക മൂന്ന് നേരം. അത് റൊട്ടേഷൻ, ഇങ്ങനെ ഒരു ഫുൾ റൊട്ടേഷൻ എടുക്കുക ഒന്ന്, അടുത്ത് ഫുൾ റൊട്ടേഷൻ എടുക്കുക രണ്ട്, അടുത്ത് ഫുൾ റൊട്ടേഷൻ എടുത്തിട്ട് മൂന്ന്, അങ്ങനെയാണ് വയ്ക്കാനുള്ളത്, മനസ്സിലായോ? ഒരു ഫുൾ റൊട്ടേഷൻ എടുക്കാൻ പറയണത് ഇതിനകത്തിരുന്ന് ഒട്ടാതിരിക്കാനാണ് കുഞ്ഞുകുഞ്ഞ്. ഒരു ഫുൾ റൊട്ടേഷൻ എടുക്കുക, ഓരോ തല, അതായത് മുകളിൽ താഴെ സൈഡിലൊക്കെ എല്ലായിടത്തും ഒന്ന് രണ്ട് മൂന്ന് നാലെന്ന് ഇടുക. ഓരോ ഫുൾ റൊട്ടേഷൻ എടുക്കുക ഒന്ന്, ഓരോ ഫുൾ റൊട്ടേഷൻ എടുക്കുക രണ്ട്, അങ്ങനെ അങ്ങനെ തന്നെ നിങ്ങൾ എല്ലാ ദിവസവും ചെയ്യണം. മിനിമം നിങ്ങൾക്ക് ഒട്ടും പറ്റിയില്ലെങ്കിൽ അത് ചില ദിവസം നിങ്ങൾക്ക് ചില ദിവസങ്ങൾ കാണും നിങ്ങൾക്ക് ഒട്ടും പറ്റൂല, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, അല്ല കല്യാണം പാല് വെച്ച് എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളൊക്കെ കാണും. മിനിമം രണ്ട് പ്രാവശ്യമെങ്കിലും രാവിലെ പോണതിന് മുമ്പേ വന്ന് കയറിയിട്ട് നിങ്ങൾ തിരിക്കാൻ മറക്കരുത്. തിരിച്ചില്ലെങ്കിൽ ചത്തുപോകും. ചത്തു പോണതിനേക്കാളും ഒട്ടിയിരിക്കും. നിങ്ങൾക്കത് എക്സ്പീരിയൻസ് ആണെങ്കിൽ ഞാൻ പിന്നീട് എടുത്ത് കാണിച്ചു തരാം. ഇതിലൊന്നും എനിക്കിപ്പോൾ സമയമില്ല. അതുപോലെ തന്നെ മുട്ട വയ്ക്കുമ്പോൾ മുട്ട വയ്ക്കുമ്പോൾ നിങ്ങളൊരു തുണി എടുത്ത് വെച്ചിട്ട് നല്ല വിശാലമായിട്ട് വയ്ക്കും. അപ്പോൾ അവിടെ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ ഹ്യൂമിഡിറ്റി പതിയെ അങ്ങ് കുറയും. ഈ ഈ ഇവിടുത്തെ ഈ തുണി എന്ത് ചെയ്യും? ഹ്യൂമിഡിറ്റീനെ വലിച്ചെടുക്കും. തുണി വെച്ചാൽ എന്താ സംഭവിക്കുന്നത്? ഒരു മഴയത്തോണ്ട് ഒരു പിസറടിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് നിങ്ങളൊരു തുണി കൊണ്ട് വെച്ചാൽ എന്ത് സംഭവിക്കും? ഉണങ്ങും ഇല്ലല്ലേ, നനഞ്ഞുകൊണ്ടേയിരിക്കും. അതേ ഇവിടെ സംഭവിക്കുള്ളൂ. മനസ്സിലായോ? അപ്പോൾ ഇത്രയൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യണം. ഒരു പേപ്പറിലാണ് എപ്പോഴും നിങ്ങൾ മുട്ട അട വയ്ക്കാറുള്ളത്. മുട്ട അട വയ്ക്കുന്നതിന് മുമ്പേ നിങ്ങൾ ഈ വെള്ളമൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കുക. എനിക്ക് പതിനെട്ട് ആദ്യത്തെ ഒന്ന് തൊട്ട് പതിനെട്ട് ദിവസം വരെ നിങ്ങൾക്ക് എത്ര വെള്ളം വയ്ക്കണം, എത്ര പാത്രം വയ്ക്കണം, അത് കഴിഞ്ഞിട്ട് എത്ര പാത്രം നിങ്ങൾക്ക് വെച്ചാൽ എത്ര എൺപത് ശതമാനം കിട്ടും, അത് നിങ്ങൾ ശരിക്കും നോക്കുക. മുട്ട തിരിക്കണത് ഒരു ദിവസം പോലും കുറയ്ക്കരുത്, കറക്റ്റാണ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും ശ്രദ്ധിക്കാനുള്ളത്, പിന്നെ കൊച്ചു പിള്ളേർ കയറി വരണ സ്ഥലത്ത് ദയവ് ചെയ്ത് ഈ സാധനം കൊണ്ട് വയ്ക്കരുത്. ദയവ് ചെയ്ത് സാധനം കൊണ്ട് വയ്ക്കരുത്. പിന്നെ ബ്രൂഡർ, നിങ്ങൾ വിരിഞ്ഞ് പറഞ്ഞ കോഴീനെ ഇതിനകത്ത് ഇപ്പോൾ വിരിഞ്ഞ് വരികയാണ്. അപ്പം ഇതിനകത്ത് എൺപത് ശതമാനം ഹ്യൂമിഡിറ്റി ഉണ്ട്, മനസ്സിലായോ? ഈ സമയത്ത് ഈ കോഴിക്കുഞ്ഞിൻ്റെ തൂവൽ ശരിക്കും എപ്പോഴും ഡ്രൈ ആയി കിട്ടാൻ നല്ല പാടാണ്. അപ്പം ഒരു ബ്രൂഡർ തൊട്ടടുത്ത് തന്നെ സെറ്റ് ചെയ്ത് വെച്ചാൽ ഒരു ചെറിയൊരു കാർട്ടൂൺ ബോക്സിൽ അല്ല ഒരു ചുഞ്ഞൊരു ബൾബിട്ട് സെറ്റ് ചെയ്ത് വയ്ക്കുക. എന്നിട്ട് ഇവിടുന്ന് വിരിയണേനെ എടുത്ത് അപ്പുറത്തിടുക, അങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കുക, അത്രയേ ഉള്ളൂ. അങ്ങനെ ഇരുപത്തൊന്നാം തീയതി രാത്രി വരെ നിങ്ങൾക്ക് സമയമുണ്ട്. അല്ല സോറി, ഇരുപതാം തീയതി രാത്രി വരെയാണ്. നിങ്ങൾ വച്ചതൊക്കെ രാത്രിയൊക്കെ ആണെങ്കിൽ വിരിഞ്ഞ് പറഞ്ഞേക്കെ നിങ്ങൾ ഇരുപത്തൊന്നാം തീയതി വരെ നോക്കുക. ഞാൻ എൻ്റെ വീട്ടിൽ പത്തൊമ്പത് തൊട്ട് ഇരുപത് വരെ കറക്റ്റ് വൈകിട്ട് വരെ കറക്റ്റ് പൊട്ടിയിരിക്കും. പിന്നെ ഇതിന് പൊരിയാത്തൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ പൊരിയാത്ത വലിയ എനിക്ക് കുറവാണ്. അത്ര അപ്പം അത്രയൊക്കെ ഉള്ളൂ. ഈ മെയിൻ നിങ്ങൾ അകത്തോട്ട് കയറുന്ന കാറ്റ്, പുറത്തോട്ട് പോണ കാറ്റ്, പിന്നെ ഹ്യൂമിഡിറ്റി, നിങ്ങളിത് കറക്റ്റാണ് ചെയ്യുക. ബൈ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാൻ മറക്കല്ല്, കമൻറ്റ് ഇടുക. വലിയ ഇൻക്യുബേറ്റർ, ഈ വലിയ ഇൻക്യുബേറ്ററിൽ നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കി കാണാം, ഇവിടെ ഒരു ഹോൾ ഹോളുണ്ട്, അതുപോലെ ഇവിടെ ഒരു ഹോളുണ്ട്. അതുപോലെ പതിനെട്ട് ദിവസം കഴിഞ്ഞിട്ട് ഇടാ ഇട്ട് വയ്ക്കാനുള്ളൊരു ഹോളുണ്ട്. ഇത് അടച്ച് വയ്ക്കും. പതിനെട്ട് ദിവസം കഴിയുമ്പോൾ ഇത് നമ്മൾ തുറന്ന് വയ്ക്കും. ഇവിടെ രണ്ട് ബൾബാണ്, ഒന്ന് രണ്ട്. ഹോളിടാൻ നോക്കുക, രണ്ട് വലിയ ഹോള്. അതുപോലെ തന്നെ ഈ ഫാനില്ലേ, ഈ ഫാന് ഈ ഹോളിൻ്റെ ഏകദേശം അടുത്തിരിക്കാൻ നോക്കുക. ഇതാരും പറഞ്ഞൊന്നും തരില്ല, മനസ്സിലായോ? ഇതൊരു മനുഷ്യനും പറഞ്ഞു തരില്ല. ഒരു തൊണ്ണൂറ് ശതമാനം നമുക്ക് ഹാച്ചിങ് കിട്ടണമെങ്കിലും ഈ ഫാന് മിനിമം ഇതിൻ്റെ അടുത്തിരിക്കണം, മനസ്സിലായോ? ഇത്രയെങ്കിലും അടുത്തിരിക്കണം മിനിമം. അവസാന ദിവസം ഇത്തിരി ചെറിയ തുണിയില്ലേ, വെള്ളം ഇവിടെ വച്ചിട്ട് ആ വെള്ളത്തിൽ ഒരു ചെറിയ തുണി ഇങ്ങനെ ഇട്ടിട്ട് നനച്ചിരിക്കണം. അപ്പം കുറച്ചും കൂടെ ഹാച്ചിങ് കൂടുതലാണ്. എനിക്ക് പ്രാവശ്യം നല്ല ഹാച്ചിങ്ങാണ് കിട്ടിയത്.